സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. C P I M Naduthara ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ S S L C, plus two, L S S വിജയികളെ അനുമോദിച്ചു. Chelakkara M L A you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നല്ലപോലെ ബ്രില്യൻ്റ് ആയുള്ള കുട്ടികളെ സർക്കാർ സ്കൂളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇവിടെ മാത്രമാണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂളും സ്വകാര്യ സ്കൂളും തമ്മിലെ ഇഞ്ചോടിഞ്ച് മത്സരം. ആ മത്സരത്തിൽ ഇപ്പോൾ ഇന്നലെ ഇന്നലെ അറഫ സ്കൂളിൽ English K G school, U K G, L K G സ്കൂളിന്റെ ഇനോഗ്രേഷൻ ഒന്ന് നടത്തണം എന്ന് പറഞ്ഞ് അത് എന്നെ വിളിക്കുകയുണ്ടായി. നമ്മുടെ മണ്ഡലത്തിലെ സ്കൂളല്ലേ എന്ന് വെച്ച് ഞാനവിടെ അതിന് ഇനോഗ്രേഷന് പോയി. അവിടെ എന്താ പ്രത്യേകത നോക്കിയപ്പോൾ ഒരു ഭാഗമില്ല. എൽ പി സ്കൂൾ അവർ എ സി ആക്കി, അതിന്റെ ഇനോഗ്രേഷനാണ്.
നടുത്തറ സെന്ററിൽ നടന്ന പരിപാടിയിൽ C P M Vallathol area committee അംഗവും വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. Branch secretary P S Pradeep, local committee അംഗം യശോദ മണി, മുൻ വാർഡ് മെമ്പർ സി ആർ ഗീത, സഹകരണ സംഘം പ്രസിഡന്റ് വി ജി സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Atul Krishna.
Right vision news, Varavoor.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.